വടക്കേ മലബാറിൽ ജീവിച്ചിരുന്ന ഒരു പ്രസിദ്ധനായ മാന്ത്രികനായിരുന്നു അടിയഞ്ചേരി ഇല്ലത്തെ തിരുമേനി. മന്ത്രവിദ്യയിൽ അഗാധമായ അറിവ് ഉണ്ടായിരുന്ന അടിയഞ്ചേരി തിരുമേനിയുടെ വിളിപ്പുറത്ത് ഉപാസനാമൂർത്തികൾ വന്നിരുന്നു. എന്നാൽ തന്റെ മന്ത്രശക്തിയിൽ അദ്ദേഹം അഹങ്കാരിയായി മാറി. ഉപാസനാമൂർത്തികളെ കൊണ്ട് സ്വന്തം വീട്ടുജോലികൾ പോലും അടിയഞ്ചേരി തിരുമേനി ചെയ്യിക്കുവാൻ തുടങ്ങി. ഒരു ദിവസം അടിയഞ്ചേരി തിരുമേനി കാസർഗോഡുള്ള കുമ്പളയിലെ ഒരു ഇല്ലത്ത് ചെന്നു. എന്തോ കാരണങ്ങളാൽ നേരം ഏറെ വൈകിപ്പോയപ്പോൾ തിരുമേനി ആ ഇല്ലത്ത് താമസിക്കുവാൻ തീരുമാനിച്ചു. അത്താഴത്തിനു ശേഷം ഉമ്മറത്തെ ചാരുകസേരയിൽ കാറ്റുകൊണ്ട് കിടന്ന തിരുമേനിയെ അകത്തേക്ക് ആ ഇല്ലത്തെ നമ്പൂതിരി ക്ഷണിച്ചു. എന്നാൽ താൻ പുറത്ത് കാറ്റുകൊണ്ട് കിടക്കുകയാണ് എന്ന് അടിയഞ്ചേരി ആ നമ്പൂതിരിയോട് പറഞ്ഞു. അപ്പോൾ ആ ഇല്ലത്തെ നമ്പൂതിരി പറഞ്ഞു, രാത്രിയിൽ ആ പരിസരത്തുകൂടി കുമ്പളച്ചാമുണ്ടി എന്ന ഉഗ്രദേവത സഞ്ചരിക്കുമെന്നും അതുകൊണ്ട് പുറത്ത് കിടന്നുറങ്ങാതെ അകത്തു കിടക്കുവാൻ വീണ്ടും ക്ഷണിച്ചു. എന്നാൽ ഇവിടെ കിടന്നിട്ട് തന്നെ കാര്യമെന്ന് അടിയഞ്ചേരി തിരുമേനി ആ നമ്പൂതിരിയോട് പറഞ്ഞു. ഇത് കേട്ട് മനസ്സില്ലാ മനസ്സോടെ കുമ്പളത്ത് നമ്പൂതിരി വാതിലടച്ച് അകത്തേക്ക് ഉറങ്ങാൻ പോയി. അടിയഞ്ചേരി തിരുമേനിയാകട്ടെ ഉറക്കം നടിച്ച് കാതോർത്ത് കിടന്നു. നേരം പാതിര ആയപ്പോൾ പുറത്ത് നായ്ക്കൾ ദയനീയമായി ഓരിയിട്ടു. തുടർന്ന് കനത്ത നിശബ്ദത അവിടെ പരന്നു. ഒരു ചിലമ്പിന്റെ കിലുക്കം അടിയഞ്ചേരി തിരുമേനി കേട്ടു. തിരുമേനി പതുക്കെ കണ്ണു തുറന്നു നോക്കിയപ്പോൾ നീണ്ടു വളഞ്ഞ നാസികയും പല്ലുകളും പുറത്തേക്ക് നീണ്ടു കിടക്കുന്ന തുടുത്ത നാവുമായി ചാമുണ്ടി നിൽക്കുന്നത് കുത്തുവിളക്കിന്റെ നേർത്ത വെട്ടത്തിൽ അടിയഞ്ചേരി കണ്ടു. ചാമുണ്ടിയെ കണ്ട് പുഞ്ചിരിച്ച തിരുമേനി തനിക്ക് ചില സംശയങ്ങളെല്ലാം ചോദിച്ചറിയണമെന്നുണ്ട് എന്ന് പറഞ്ഞു. തിരുമേനിയുടെ ധൈര്യം കണ്ടിട്ട് ചാമുണ്ടി പ്രസാദിച്ചു. തുടർന്ന് സംശയങ്ങൾ ചോദിച്ചുകൊള്ളുവാൻ പറഞ്ഞു. ചാമുണ്ടിക്ക് എത്രത്തോളം വലുതാകാനും എത്രത്തോളം ചെറുതാകാനും കഴിയും എന്നതായിരുന്നു തിരുമേനിയുടെ സംശയം. ഉടൻ ചാമുണ്ടി ആകാശം മുട്ടെ വളരുവാൻ തുടങ്ങി. പിന്നീട് ഉടൻ ചെറുതാകാനും തുടങ്ങി. നിമിഷവേഗം കൊണ്ട് ഒരു ചെറുവണ്ടിനോളം ചെറുതായി ചാമുണ്ടി മാറി. തക്കം പാർത്തിരുന്ന അടിയഞ്ചേരി വണ്ടായ ചാമുണ്ടിയെ പിടിച്ച് തന്റെ കുടയുടെ കാലിന്റെ പിടി ഊരി ആ ദ്വാരത്തിൽ തിരുകി. തുടർന്ന് പിടി അടച്ചു. പിന്നെ നേരം പുലരുവോളം സുഖമായി ഉറങ്ങി.
പിറ്റേന്ന് രാവിലെ അടിയഞ്ചേരി തിരുമേനിയെ ജീവനോടെ കണ്ട് കുമ്പളത്ത് നമ്പൂതിരി അത്ഭുതപ്പെട്ടു. തിരുമേനി കുമ്പളച്ചാമുണ്ടിയെ ബന്ധിച്ച തന്റെ കുടയുമായി യാത്ര തിരിച്ചു. തന്റെ അടിയഞ്ചേരി ഇല്ലത്ത് തിരുമേനി എത്തിയപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. തിരുമേനി തന്റെ കുടയുടെ കാലൂരി കുമ്പളച്ചാമുണ്ടിയെ ഒരു പ്ലാവിൽ ബന്ധിച്ചു. എന്നാൽ പിറ്റേ ദിവസം തിരുമേനി ഉറക്കമുണർന്നത് വലിയൊരു ശബ്ദം കേട്ടാണ്. കുമ്പളച്ചാമുണ്ടിയെ ബന്ധിച്ച ആ പടുകൂറ്റൻ പ്ലാവ് കടപുഴകി വീണു. കുമ്പളച്ചാമുണ്ടിയുടെ ഉഗ്ര കോപം തന്റെ ജ്ഞാനദൃഷ്ടിയിൽ തിരുമേനി തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ തിരുമേനി ദോഷപരിഹാരങ്ങൾക്കായി ക്രിയകൾ തുടങ്ങി. എന്നാൽ ചാമുണ്ടി തിരുമേനിയോട് പൊറുത്തില്ല. അന്ന് തൊട്ട് അടിയഞ്ചേരി ഇല്ലത്തിന്റെ നാശം ആരംഭിച്ചു. തുടർന്ന് അടിയഞ്ചേരി ഇല്ലത്തെ പൂർണ്ണനാശം കണ്ടേ ചാമുണ്ടി അടങ്ങിയുള്ളൂ. ഉപാസനാമൂർത്തികളെ വീട്ടുവേല ചെയ്യിച്ചതിന്റെ ശാപം ചാമുണ്ടി ആ സർവനാശത്തിന് നിമിത്തമായി. ഏതായാലും അടിയഞ്ചേരി ഇല്ലം പിന്നീട് ഒരിക്കലും തല ഉയർത്തിയിട്ടില്ല.